Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാറുമായി ബന്ധപ്പെട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം തട്ടിയെടുക്കുന്ന പുതിയൊരു തട്ടിപ്പു രീതി കൂടി വന്നിരിക്കുകയാണ്. OTP, bank വിശദാംശങ്ങൾ തുടങ്ങിയവയൊന്നും ഇല്ലാതെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലെ മുഴുവൻ പണവും പിൻവലിച്ച് തട്ടിയെടുക്കുന്ന രീതിയാണ് ഇത്. സിലിക്കൺ വിരലടയാളങ്ങളും ബയോമെട്രിക് മെഷീനും ഉപയോഗിച്ച് എടിഎമ്മിലേക്കും മറ്റ് ഉപകരണങ്ങളിലേക്കും അനധികൃതമായി പ്രവേശനം നേടുന്ന സൈബർ കുറ്റവാളികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. നിങ്ങളുടെ ആധാർ നമ്പർ ചൂഷണം ചെയ്തും വിരലടയാളം പകർത്തിയും ഈ തട്ടിപ്പുകാർ സംശയിക്കാത്ത വ്യക്തികളുടെ അക്കൗണ്ടിൽ നിന്നും ഗണ്യമായ തുക തട്ടിയെടുക്കുന്നുണ്ട്. ആധാർ ഇനേബിൾഡ് പേയ്മെൻറ്റ് സേവനം, അതായത് AEPS സഹായത്തോടെ ഗ്രാമപ്രദേശങ്ങളിലും പട്ടണങ്ങളിലും ഭൂരിഭാഗം ആളുകളും ആധാർ കാർഡും വിരലടയാളവും ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നതിലൂടെയാണ് പുതിയ തട്ടിപ്പ് അരങ്ങേറുന്നത്. NPCI, അതായത് National Payment Corporation of India, Aadhaar പ്രവർത്തനക്ഷമമാക്കിയ payment സേവനത്തിൽ നിന്നും പണം പിൻവലിക്കാൻ മറ്റ് വിവരങ്ങളൊന്നും നൽകേണ്ടതില്ല. ആധാർ നമ്പറിൻ്റെയും വിരലടയാളത്തിൻ്റെയും സഹായത്തോടെ മാത്രം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാവുന്നതാണ്. അത്തരത്തിലുള്ളൊരു സംവിധാനമാണ് പുതിയ റേഷൻ കടകളിൽ, അതായത് കെ സ്റ്റോറുകളിൽ ATM സൗകര്യം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് മറ്റിടങ്ങളിലും സാധിക്കും. ആധാറിൽ നിന്ന് ഒരു വിവരവും ചോർന്നിട്ടില്ല എന്നും ബയോമെട്രിക് വിവരങ്ങൾ ഒഴികെയുള്ള എല്ലാ ആധാർ വിവരങ്ങളും സുരക്ഷിതമായി തുടരുന്നുവെന്നും UIDAI ഇപ്പോഴും പറയുമ്പോഴും ആധാർ നമ്പർ ഉപയോഗിച്ചിട്ടുള്ള ബാങ്ക് തട്ടിപ്പുകൾ പെരുക്കുകയാണ്. ആധാർ ഇനേബിൾഡ് പേയ്മെൻറ്റ് സേവനം അഥവാ AEPS സംവിധാനം തട്ടിപ്പുകാർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. AEPSന്റെ സഹായത്തോടെ പണം പിൻവലിക്കാനും നിക്ഷേപിക്കാനും അക്കൗണ്ട് വിശദാംശങ്ങൾ പരിശോധിക്കാനും നമ്മുടെ ഫോണിലോ മറ്റോ ഗൂഗിൾ പേയിലോ മറ്റും ചെയ്യുന്നത് പോലെ AEPS പ്രത്യേകം സജീവമാക്കേണ്ടതില്ല. നിങ്ങളുടെ അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കൗണ്ടിൽ AEPS സംവിധാനം പ്രവർത്തനക്ഷമമാണ്. അതായത് നിങ്ങൾക്ക് ഈ സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. ആളുകളുടെ ആധാർ നമ്പറുകൾ സോഫ്റ്റ് കോപ്പികളാക്കി ഇന്റർനെറ്റിൽ ഇപ്പോൾ എളുപ്പത്തിൽ ലഭ്യമാണ്. ആളുകളുടെ ബയോമെട്രിക് വിവരങ്ങൾ ലഭിക്കാൻ സൈബർ കുറ്റവാളികൾ AEPS പരിശോധിക്കുന്നു. പണം പിൻവലിക്കാൻ സിലിക്കൺ ഉപയോഗിച്ചാണ് AEPS മെഷീനുകളെ തെറ്റിദ്ധരിപ്പിച്ച് തട്ടിപ്പ് നടത്തുന്നത്. പല ആവശ്യങ്ങൾക്കും പല സ്ഥലത്തും നമ്മൾ ആധാർ നൽകുന്നുണ്ട്. അതിനാൽ ആര് വേണമെങ്കിലും തട്ടിപ്പിന് ഇരയാകാം. തട്ടിപ്പിന് ഇരയാകാതിരിക്കാൻ നിങ്ങളുടെ ആധാർ ലോക്ക് ചെയ്ത് സൂക്ഷിക്കുക.
ആവശ്യമുള്ളപ്പോൾ മാത്രം അത് അൺലോക്ക് ചെയ്ത് ഉപയോഗിക്കുക. അതിനാൽ നിങ്ങളുടെ ആധാർ ആർക്കും ദുരുപയോഗം ചെയ്യാൻ സാധിക്കില്ല. കൂടാതെ മാസ്ക്ഡ് ആധാർ ഉപയോഗിക്കുന്നതിലൂടെ തട്ടിപ്പും കുറയും. ആധാർ കാർഡിലെ ആദ്യത്തെ 8 നമ്പർ മറച്ച് ശേഷിക്കുന്ന നമ്പറുകൾ ദൃശ്യമാക്കുന്നതാണ് മാസ്ക്ഡ് ആധാർ. നിങ്ങളുടെ QR code, photo, കൂടുതൽ വിശദാംശങ്ങൾ ഇതോടൊപ്പം ഉണ്ടാകും. ഈ ആധാർ UIDAI ഒപ്പിട്ടതാണ്. അതിനാൽ പല ആവശ്യങ്ങൾക്കും മാസ്ക്ഡ് ആധാർ ഉപയോഗിക്കാം. UIDAIയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ മാസ്ക്ഡ് ആധാർ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആധാർ കാർഡുകൾ കൊടുക്കേണ്ട സാഹചര്യത്തിൽ മാസ്ക്ഡ് ആധാർ നൽകിയാൽ അത് ദുരുപയോഗം ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം മാസ്ക്ഡ് ആധാർ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇത് നമ്മുടെ എല്ലാ വിവരങ്ങളും വെളിപ്പെടുത്തുന്നില്ല. അതിനാൽ സുരക്ഷിതമാണ്. നമ്മുടെ ആധാർ നമ്പർ മാത്രം മതി ബാങ്ക് അക്കൗണ്ടിലെ പണം മുഴുവൻ തട്ടിയെടുക്കാൻ. അതിനാൽ ഗവൺമെൻറ് സേവനങ്ങൾ പോലുള്ള വളരെ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം നിങ്ങളുടെ ആധാർ കൊടുക്കുക. മറ്റ് ആവശ്യങ്ങൾക്ക് മാസ്ക്ഡ് ആധാർ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് കൊടുക്കുക. ആധാർ കാർഡ് എവിടെയൊക്കെ ആവശ്യപ്പെടുന്നോ അവിടെയൊക്കെ മാസ്ക്ഡ് ആധാർ സ്വീകരിക്കുന്നതാണ്. ആധാർ നമ്പർ മുഴുവനായി നൽകേണ്ടതില്ല. മാസ്ക്ഡ് ആധാറിൻ്റെ ഒരു കോപ്പി മതിയാകും. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തട്ടിപ്പുകാരിൽ നിന്നും നമുക്ക് രക്ഷ നേടാനാകും. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.